നമസ്കാരം. Onattukara Media Vlogs പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് പ്രഷർ വാഷർ പമ്പുകളുടെ ഉപയോഗത്തെപ്പറ്റിയും അതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയൊക്കെയാണ്. എല്ലാവർക്കും സുപരിചിതമാണ് ഇന്നത്തെ കാലത്ത് പ്രഷർ വാഷർ പമ്പുകളെന്ന് പറയുന്നത്. ആദ്യകാലത്ത് ഈ പ്രഷർ വാഷർ പമ്പുകളൊക്കെ വന്നപ്പോൾ വലിയ കൗതുകമായിട്ട് തോന്നിയെങ്കിൽ ഇപ്പം എല്ലാവർക്കും വളരെ പരിചിതമായ ഒരു കാര്യമാണ് പ്രഷർ വാഷർ പമ്പുകളെന്ന് പറയുന്നത്. പെയിൻറ്റിങ് മേഖലയിലാണ് പ്രഷർ വാഷർ പമ്പുകൾ ഏറ്റവും കൂടുതലായി ഇന്ന് ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ വീട്ടിലെ വാഹനങ്ങൾ കഴുകുന്നതിനും നമ്മുടെ മറ്റ് തറയോട് ഒക്കെ വൃത്തിയാക്കി ഇൻ്റർലോക്കൊക്കെ വൃത്തിയാക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രഷർ വാഷർ പമ്പുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്, പല കമ്പനികളുടെ ലഭ്യമാണ്. ഇതിൻ്റെ പവർ അനുസരിച്ചാണ് ഇതിന് വിലയിലുള്ള വ്യത്യാസം വരുന്നത്. പവർ കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ വിലയിൽ വ്യത്യാസം ഉണ്ടാകും. പവർ കുറയുന്നതനുസരിച്ചും വില കുറയുകയും ചെയ്യും. അതുപോലെ മോട്ടോർ പ്രവർത്തിക്കുന്നതിലുണ്ട്, അതുപോലെ ആർമേച്ചറിൽ പ്രവർത്തിക്കുന്ന ചെറിയ തരത്തിലുള്ള വാഹനങ്ങൾ കഴുകുന്നതിനുള്ള പ്രഷർ വാഷർ പമ്പുകളും ഇന്ന് ലഭ്യമാണ്. നമ്മുടെ വീടിൻ്റെ വൃത്തിയാക്കൽ പ്രവർത്തനത്തിൽ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് പ്രഷർ വാഷർ പമ്പുകളെന്നുള്ളത്. ഈ പമ്പുകൾ ഉപയോഗിച്ച് ആർക്കും അനായാസം ഇതുപോലെ കണ്ടില്ലേ വീഡിയോയിൽ കാണുന്നത് പോലെ പായലുകൾ നീക്കം ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ നമുക്ക് സ്വന്തം നിലയിൽ വാങ്ങിക്കുകയാണെങ്കിൽ വില കൂടിയ മെഷീനൊക്കെ ആകുമ്പോൾ അത് കുറേ നേരം കണ്ടിന്യൂസ് ഉപയോഗിക്കുമ്പോൾ അതേപോലെയുള്ള പവർ കൂടിയ വില കൂടിയ മെഷീനുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പം പെയിൻറ്റിങ് മേഖലയിൽ കൂടുതലും വലിയ പ്രഷറുള്ള അല്ലെങ്കിൽ കുറേ സമയം കണ്ടിന്യൂസ് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മെഷീനുകളാണ് വാങ്ങിക്കുന്നത്. അതല്ല സാധാരണ ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കുമ്പോൾ അല്ലെ കാറൊക്കെ വാഷ് ചെയ്യാൻ വളരെ കുറച്ച് സമയമല്ലേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. കാർ വാഷിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ചെറിയ തരത്തിലുള്ള പ്രഷർ വാഷർ പമ്പുകൾ വാങ്ങിക്കാറുണ്ട്. ഇന്ന് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ നമുക്കിത് വാങ്ങിക്കാൻ സാധ്യം ആണ്. അതുപോലെ ഇത് ആർക്കും അനായാസം കൈകാര്യം ചെയ്യാം. വെള്ളവും വൈദ്യുതിയും ഉണ്ടെങ്കിൽ ആർക്കും ഇത് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. കണ്ടില്ലേ, ഒരു വീടിൻ്റെ ടെറസാണിത്. പായൽ പിടിച്ചിടുന്ന ഒരു വീടിൻ്റെ ടെറസ്. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ വഴുക്കൽ കാരണം നമുക്ക് കയറാൻ പറ്റില്ല, തെന്നി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കൂടുതൽ ഈ വേനൽക്കാലത്ത് ആണ് ഇതുപയോഗിച്ച് നമ്മുടെ വീടിൻ്റെ ടെറസും മറ്റ് ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുന്നത്. ഇത് പെയിൻറ്റ് ചെയ്ത ഒരു ഭാഗം വൃത്തിയാക്കുകയാണ് പ്രഷർ വാഷർ പമ്പ് ഉപയോഗിച്ച്. ഈ പമ്പ് ഉപയോഗിച്ച് നമ്മൾ നേരെ ആ വാളിലിങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. നല്ല വൃത്തിയായിട്ട് ആ പെയിൻറ്റിൽ നിന്നും ആ പായൽ മാറുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പം ഇങ്ങനെ അനായാസം നമുക്ക് പെയിൻറ്റ് ചെയ്ത ഭാഗവും അല്ലാതെ റഫായിട്ടുള്ള ഭാഗവും ഒക്കെ ഉപയോഗിക്കാൻ കഴിയും. ഇതിൻ്റെ ഈ ഗണ്ണിൻ്റെ കൂട്ടത്തിൽ വിവിധ തരത്തിലുള്ള നോസിലുകൾ ഉണ്ട്. അപ്പോൾ ആ നോസിലുകൾ ഇങ്ങനെ മാറി ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ പ്രഷർ വ്യത്യാസം വരും. അതുപോലെ ഈ റഫായിട്ടുള്ള ഭാഗത്ത് ഉപയോഗിക്കുന്ന തരത്തിൽ ഇങ്ങനെ കറങ്ങി അടിക്കുന്ന തരത്തിലുള്ള നോസിലുകളൊക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അത് പല അളവിലുള്ളതുണ്ട്. അത് മാറ്റി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കണ്ടില്ലേ, വളരെ വൃത്തിയായിട്ടാണ് പായലുകൾ പോയിട്ട് ആ ചുവരിലെ ആ പെയിൻറ്റ് തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ അനായാസം ആർക്കും ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ കാറൊക്കെ വാഷ് ചെയ്യുമ്പോഴും ഇത് ഉപയോഗിച്ച് ഇതിൻ്റെ ചെറിയ തരത്തിലുള്ള മെഷീൻ ഉപയോഗിച്ച് ചെയ്യാൻ ആർക്കും സാധിക്കും. ഈ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ആദ്യം വീടിൻ്റെ ടെറസ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രഷർ വാഷർ പമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒട്ടും പായലില്ലാതെ തന്നെ എല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കാൻ കഴിയും. പണ്ട് കാലത്ത് കൂടുതലും ഈ വയർ ബ്രഷൊക്കെ ഉപയോഗിച്ചായിരുന്നല്ലോ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്, പ്രത്യേകിച്ചും പെയിൻറ്റിങ്ങിനൊക്കെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ പ്രഷർ വാഷർ പമ്പുകൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നല്ലപോലെ വൃത്തിയാകുകയും പണി എളുപ്പമാവുകയും സമയം ലാഭിക്കാനും ഒക്കെ ഇതുകൊണ്ട് നമുക്ക് സാധിക്കും. വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ടെറസ് കഴുകുകയാണ്. ആ കഴുകിയതിന് ശേഷം കണ്ടില്ലേ, നേരത്തെ കിടന്ന പായലുകളെല്ലാം പോയി ആ പ്രതലം മൊത്തം, ആ ടെറസ് മൊത്തം വൃത്തിയായിട്ടുണ്ട്. ഇത് ആണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രഷർ വാഷർ പമ്പ്. ഇത് ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറ്റി അൻപത് വാട്ട്സ് ഓളം വരുന്ന ഒരു ഐബെൽ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രഷർ വാഷർ പമ്പാണ്. ഇത് നമുക്ക് രണ്ട് തരത്തിലുള്ള ഹോസ് ഉപയോഗിക്കാൻ കഴിയും. അര ഇഞ്ചിൻ്റെ ഹോസും മുക്കാൽ ഇഞ്ചിൻ്റെ ഹോസും മാറി മാറി ഉപയോഗിക്കാം. നേരത്തെ ആ പായൽ പിടിച്ചതൊക്കെ പോയി കണ്ടില്ലേ, ടെറസിൻ്റെ അവസ്ഥ കണ്ടില്ലേ, വളരെ വൃത്തിയായിരിക്കുന്നു. ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെമ്പറേച്ചർ കുറയാനും അതുപോലെ ചോർച്ച അകറ്റാനും പായൽ പിടിക്കാതെ കുറേ നാൾ കിടക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെയൊക്കെ ഈ വേനൽക്കാലത്താണ് കൂടുതലും ആൾക്കാർ വാട്ടർ പ്രൂഫ് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത്. കാരണം മഴയ്ക്ക് മുമ്പ് അത് എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം കൂടിയാണല്ലോ. അപ്പോൾ ഈ പ്രഷർ വാഷർ പമ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീടും പരിസരമൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ കഴിയും. ഇതിന്ന് മാർക്കറ്റിലെ ഓൺലൈനുകളിലൊക്കെ നമുക്ക് ലഭ്യമാണ്. ആർക്കും അനായാസം ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, bye.